സർക്കാരിന്റെ വിവേചന ഭീകരതയുടെ രക്തസാക്ഷി ഹാദി റുഷ്ദിയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണവും ജില്ലയിലെ പ്ലസ് വൺ സീറ്റിന്റെ വിഷയത്തിൽ ശാശ്വത പരിഹാരവും ആവശ്യപ്പെട്ട് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് നടത്തിയ വിദ്യാഭ്യാസ ബന്ദ് ജില്ലയിൽ പൂർണ്ണം. സ്കൂളുകളിലും കോളേജുകളിലും നേരത്തെ തന്നെ വിവരം അറിയിച്ച് കത്ത് നൽകിയിരുന്നു. പലയിടത്തും ബന്ദിനോട് ഐക്യപ്പെട്ട് വിദ്യാർത്ഥികൾ ക്ലാസ്സിലെത്തിയില്ല. പ്രവർത്തക ഇടപെടലിനെ തുടർന്ന് നിരവധി കോളേജുകളും സ്കൂളുകളും ക്ലാസുകൾ അവസാനിപ്പിച്ച് ഐക്യദാർഢ്യമറിയിച്ചു. മറ്റിടങ്ങളിൽ അധ്യയനം ഭാഗികമായി മാത്രം നടക്കുകയും ക്ലാസുകൾ നേരത്തെ അവസാനിപ്പിക്കുകയും ചെയ്തു. മലബാറിലെ വിദ്യാർത്ഥികളുടെ അടിസ്ഥാന വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള സൂചനാ സമരം മാത്രമാണ് പഠിപ്പ് മുടക്കലെന്നും നീതിക്കായുള്ള പോരാട്ടം വിജയം വരെ തുടരുമെന്നും ഫ്രറ്റേണിറ്റി ജില്ലാ നേതാക്കൾ പ്രസ്താവനയിൽ പറഞ്ഞു. ഭരണാനുകൂല സംഘടനകളും പോലീസും ചേർന്ന് നടത്തിയ ശ്രമങ്ങളെ പ്രവർത്തകർ ചെറുത്തു തോൽപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ഫായിസ് എലങ്കോടിന് പോലീസ് അതിക്രമണത്തിൽ സാരമായ പരിക്കേറ്റു. വിദ്യാഭ്യാസ ബന്ദിന്റെ ജില്ലാതലത്തിലുള്ള ഏകോപനം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെയും ജില്ലാ ക്യാമ്പസ് സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെയും നേതൃത്വത്തിലും മണ്ഡലം തല ഏകോപനം മണ്ഡലം ഭാരവാഹികളുടെ നേതൃത്വത്തിലും നടന്നു. ജില്ലാ പ്രസിഡന്റ് ജംഷീർ അബൂബക്കർ, ജനറൽ സെക്രട്ടറി ബാസിത് താനൂർ, ബാദിറ ശിഹാബ്, ഫയാസ് ഫബീബ്, വി ടി എസ് ഉമ്മർ തങ്ങൾ, ഫാറൂൻ അഹമ്മദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Enlight news, Malappuram.